Kaviyoor പൊന്നമ്മയുടെ മകൾ കഴിഞ്ഞ മാസം മുഴുവനും അമ്മയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് തിരികെ ജോലിക്ക് കയറിയപ്പോഴാണ് Kaviyoor Ponnamma വീണ്ടും ആശുപത്രിയിലായത്. സെപ്റ്റംബർ മാസത്തിലായിരുന്നു Kaviyoor Ponnamma ആശുപത്രിയിലായിരുന്നത്. ആ സമയത്ത് അപ്പോഴാണ് Bindu ഇവിടുന്ന് പോയത്. എന്നാൽ ഉടനെ തന്നെ അമ്മയുടെ ആവശ്യപ്രകാരം തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ 2 ദിവസം മാത്രമാണ് നിൽക്കാനായത്. തിരികെ പോയപ്പോഴേക്കും അമ്മ മരിച്ചു. അതുകൊണ്ട് തന്നെ ബിന്ദുവിനെ കുറ്റപ്പെടുത്തിയ ഒരുപാട് പേരുണ്ട്. പക്ഷെ Bindu ഇപ്പോൾ എല്ലാ ചടങ്ങുകൾക്ക് വേണ്ടിയും നാട്ടിലെത്തിയിരിക്കുകയാണ്. അമ്മയുടെ കുഴിയുടെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഏറെ നേരം. കണ്ണീരോടെയാണ് Bindu തിരികെ മടങ്ങിയത്. നല്ല നല്ല ഓർമ്മകൾ, ഒരമ്മ മകൾ ബന്ധം,
അത് ഏറ്റവും വലിയ ബന്ധമാണ്. ഈ ലോകത്തിലെ എന്തിനേക്കാളും ആ ഒരു പൊക്കിൾ കൊടി ബന്ധമാണ് ഏറ്റവും വലുത് എന്ന് വേണം പറയാൻ. അതും ഒരമ്മയ്ക്ക് മകളെയാണ് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് അമ്മമാരുടെ ഭാഗത്തു നിന്നും എപ്പോഴും ഉണ്ടാകാറുള്ളത്. അതുകൊണ്ടായിരിക്കാം ഭൂരിഭാഗം സമയം അവർ തമ്മിൽ അടികൾ ഉണ്ടാകുന്നതും. ഇത് പലപ്പോഴായി പലരും പറഞ്ഞ കാര്യമാണ്. അതൊരു സത്യാവസ്ഥ കൂടിയാണ്. ഇപ്പോൾ Bindu വന്ന് ഏറെ നേരം കവിയൂർ പൊന്നമ്മയുടെ കുഴിയുടെ അടുത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയായിരിക്കാം Bindu അമ്മയോട് പറഞ്ഞത്? ഇതെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് Bindu എന്ന് തിരികെ പോകും എന്നാണ്. അമ്മയുടെ ചടങ്ങുകൾ കഴിഞ്ഞ് മാത്രമേ Bindu തിരികെ പോകാവൂ എന്ന് ആരാധകർ പറയുന്നുണ്ട്. അമ്മയ്ക്കതായിരിക്കും ഇഷ്ടം ബിന്ദുവെന്നും അമ്മ ഉണ്ടായില്ലല്ലോ, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മ ഇത് പറഞ്ഞേനെ എന്നും പറയുന്നുണ്ട്. അമ്മയുള്ളപ്പോൾ Bindu ഇവിടെ വന്ന് നിന്നു, ബിന്ദുവിനുടെ ആവശ്യമുള്ള സമയം അമ്മയോടൊപ്പം ചിലവഴിച്ചു എന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമെന്നും ആരാധകർ കുറിച്ചു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ബിന്ദുവിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടി Bindu എത്തിയെന്ന് പറയുന്നത് തന്നെ പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം ഒരു സന്തോഷ വാർത്തയാണ്. കാരണം കവിയൂർ പൊന്നമ്മയുടെ എല്ലാ ചടങ്ങുകൾ ചെയ്യാനും ഏകമകൾ Bindu നിൽക്കുക എന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യം. കവിയൂർ പൊന്നമ്മയുടെ ശരീരം കുറച്ചധികം നാൾ കാത്തുവെക്കാൻ ആകില്ല. അതുകൊണ്ട് മാത്രമാണ് പെട്ടെന്ന് ശവസംസ്കാരമെല്ലാം നടത്തിയത്. അസുഖം ബാധിച്ച ശരീരമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജീർണിക്കാനുള്ള അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിൻ്റെ മേൽ സംസാരിക്കുന്നതും. Kaviyoor Ponnamma എത്രയൊക്കെ അഭിമുഖങ്ങളിൽ ബിന്ദുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ആർക്കും എണ്ണമില്ല. അത്രമേൽ പ്രിയപ്പെട്ടവളായിരുന്നു തൻ്റെ ഏകമകൾ Bindu. തനിക്കുള്ളതെല്ലാം തൻ്റെ മകൾക്കല്ലേ, അതെന്നും അങ്ങനെ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. അവളെ സ്നേഹിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് Kaviyoor Ponnamma തന്നെ പറഞ്ഞിട്ടുണ്ട്.
സിനിമയുടെ പിന്നാലെയുള്ള ഓട്ടമായിരുന്നു. സിനിമയിൽ നല്ല തിരക്കുള്ള സമയത്തായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ മകൾ എത്തിയത്. ആ സമയത്ത് ചിലപ്പോൾ വളർന്നപ്പോഴേക്കും മകളെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെന്നതുപോലെ തോന്നിയിട്ടുണ്ടാകാം. സിനിമയുടെ തിരക്കിൻ്റെ ഇടയിൽ സംഭവിച്ചു പോയതാണ്. അല്ലാതെ ഒരിക്കലും ആ അമ്മ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം നിർബന്ധമോടെ അറിയേണ്ട കാര്യവും അതുതന്നെയാണ്. Bindu എന്ന് ഇനി തിരികെ പോകും. അമ്മയുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന എന്തെങ്കിലും Bindu തിരികെ കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. അമ്മയുടെ അടുത്ത് തന്നെ കുറേയധികം നിന്നു Bindu സങ്കടപ്പെടുന്നുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ തന്നെ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.